സഭ ഒരു വിശുദ്ധനെ ഉണ്ടാക്കുകയാണ്. ഒരു വ്യക്തിയെ കണ്ടെത്തി ആ വ്യക്തിക്ക് വേണ്ടി ഉണ്ടായിട്ടുള്ളതും ഉണ്ടാവാൻ സാധ്യതയുള്ള എല്ലാ സാധനങ്ങളെയും ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ചെയ്ത
ഇപ്പോൾ ഒരു വിശുദ്ധൻ ഉപയോഗിച്ചെന്ന് പറയുന്ന ഒരു വാഹനമാണെന്നുണ്ടെങ്കിൽ അവർ ആ വാഹനം ഉണ്ടാക്കും.
ഉണ്ടാക്കും,
ശരിക്കും അത് വിശുദ്ധൻ ഉപയോഗിച്ചതായിരിക്കുന്നത്.
ആയിരിക്കണം,
ആലപ്പുഴ രൂപതയിൽ തന്നെ എനിക്ക് കൃത്യമായിട്ട് അറിയാം, ഒരേ സ്കൂളിൽ ഒരു വൈദികനും കന്യാസ്ത്രീയും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ആ വൈദികന് മാസാവസാനമാകുമ്പോൾ വൗച്ചർ ഒപ്പിട്ട് കൊടുത്തിട്ട് ആ പണം പുള്ളിക്ക് മേടിക്കാം, ആ പണം പുള്ളിയുടെ അക്കൗണ്ടിലേക്ക്.
വാങ്ങിക്കാം.
ഈ മുടിയറകളിൽ ഞാൻ ഒരു അതിൻ്റെ ഒരു സബ്ജക്റ്റായിട്ട് വിഷയമായിട്ട് എടുത്തിരിക്കുന്നത് മേക്കിംഗ് ഓഫ് എ സെയിൻറ്റ് എന്ന്, ഒരു വിശുദ്ധനെ ഉണ്ടാക്കുന്ന ആ ഒരു പ്രക്രിയയും അതിൻ്റെ ഒരു ഭാഗങ്ങളായിട്ട്.
പ്രക്രിയയെക്കുറിച്ചാണ് പറയണത്.
ഇതിനെനിക്ക് ഈ ഒരു novel എഴുതാനായിട്ട് എനിക്കൊരു പശ്ചാത്തലമുണ്ട്. ഞാൻ എൻ്റെ ആദ്യത്തെ നോവലെന്ന് പറയുന്നത് അശരണരുടെ സുവിശേഷം എന്ന് പറയുന്ന novel.
ആയിരുന്നു
അതിലെ കേന്ദ്ര കഥാപാത്രം എന്ന് പറയുന്നത് ആലപ്പുഴയിലെ ദൈവദാസനായ ഒരു പുരോഹിതനാണ്. റെയ്നോൾഡ്സ് പുരയ്ക്കൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഈ novel എഴുതുന്നതുമായി സംബന്ധിച്ച് എനിക്ക് വിശുദ്ധൻ, ഒരു സഭയിൽ ഒരാളെ എങ്ങനെയാണ് വിശുദ്ധനാക്കുന്നതെന്നുള്ള എല്ലാ ചരിത്രങ്ങളും കാര്യങ്ങളും പഠിക്കാൻ പറ്റി. അപ്പം അത്തരം ചരിത്രങ്ങളും കാര്യങ്ങളും അതിൻ്റെ നടപടിക്രമങ്ങളും അതിൻ്റെ ഉള്ളറകളും എല്ലാം മനസ്സിലാക്കാൻ പറ്റിയപ്പോൾ ഈ നോവലിൽ ആ അത്തരം വിഷയങ്ങൾ ഉൾക്കൊള്ളിക്കാൻ ഒരു വലിയ സാധ്യതയുണ്ടായിരുന്നു.
ഉണ്ടായി.
അപ്പം ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ആലപ്പുഴയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് കോൺവെൻറ്റ് സ്ക്വയർ.
അതെ,
ആ ജംഗ്ഷനിൽ തന്നെ മൂന്ന് ദൈവദാസം മൂന്ന് ദൈവദാസ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടവരുണ്ട്.
ദാസന്മാരുണ്ട്, പെട്ടവരുണ്ട്.
അത് കനോഷ്യൻ സിസ്റ്റേഴ്സിൻ്റെ ആ സഭയിൽ നിന്ന് ഒരു കന്യാസ്ത്രീ, വിസിറ്റേഷൻ സന്യാസ സഭയുടെ ഒരു പുരോഹിതൻ, ഈ രൂപതയുടെ വൈദികനായ മോൺസിഞ്ഞോർ റെയ്നോൾഡ്സ് പുരയ്ക്കൽ. അപ്പം അത്രയും ഒരു ദൈവദാസരെയും ആ ആ ഒരു പ്രോസസ്സ് അവിടെ വളരെ സജീവമാണ്.
ആണ്
അശരണ സുവിശേഷം എന്ന് പറയുന്ന novel മോൺസിഞ്ഞോർ റെയ്നോൾഡ്സ് പുരയ്ക്കലിനെ കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ട് ഈ ഇദ്ദേഹം ദൈവദാസൻ എന്നുള്ള ഘട്ടത്തിലേക്ക് എത്തുന്നതും പിന്നീട് വിശുദ്ധനാകാനായിട്ടുള്ള പദവിയിലേക്ക് പോകുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതവും സഭ എങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ വിശുദ്ധനാക്കാനായിട്ടുള്ള അല്ലെങ്കിൽ ഇത് വാഴ്ത്തപ്പെട്ടവനാക്കാനായിട്ടുള്ള നാമകരണ നടപടികളുടെയൊക്കെ പ്രോസസ്സ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അതിൻ്റെ ഉള്ളറകൾ ഒരു നോവലിസ്റ്റ് എന്ന രീതിയിൽ അവർ മുഴുവൻ എനിക്ക് വെളിപ്പെടുത്തി തന്നതാണ്.
എത്തുന്നത്. തന്നു.
അപ്പോൾ ഇതിൻ്റെ എ ടു ഇസഡ് മിക്ക കാര്യങ്ങളും എനിക്കറിയാം.
പക്ഷേ സഭയുടെ ഒരു നിർദ്ദേശപ്രകാരമായിരുന്നു ആ കൃതി എഴുതിയത് ആണല്ലേ?
അത് തന്നെ ആ അശരണ സുവിശേഷം എന്ന് പറയുന്നത് ഞാൻ എഴുതുമ്പോൾ സഭയുടെ നിർദ്ദേശമൊന്നുമല്ല, അത്തരം ഒരു novel എഴുതാനൊരു ആഗ്രഹം.
അല്ല,
കാര്യം വെച്ചാൽ അതൊരിക്കലും സഭയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു നോവലായിട്ടല്ല ഞാൻ അതിനെ ആദ്യം കണ്ടിരുന്നത്.
ബന്ധപ്പെട്ടതല്ല.
കാര്യം അതൊരു ആലപ്പുഴയുടെ ആ novel വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, സഭയുടെ നോവലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
മനസ്സിലാവും.
അത് അത് ആലപ്പുഴയുടെ തീരദേശ ഗ്രാമത്തിൻ്റെ സമഗ്രമായ ഒരു ചരിത്രവും പശ്ചാത്തലവും ഭൂമികയും അതിൻ്റെ ജൈവ വൈവിധ്യങ്ങളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു നോവലാണ് അശരണ സുവിശേഷം.
പറ്റില്ല. അല്ല, ഞാൻ ചോദിച്ച അങ്ങനെയല്ല, ചരിത്രം പറയുന്ന
അപ്പോൾ ആ novel എഴുതുമ്പോൾ ആ novel മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എനിക്കൊരു പ്രധാന കഥാപാത്രത്തെ തിരഞ്ഞെടുക്കേണ്ടി വന്നു.
അല്ല, ആ കൃതി വായിക്കുമ്പോഴേ വന്നു വന്നു
അപ്പോൾ ചരിത്രപരമായ ഒരു നോവലായ അശരണ സുവിശേഷമായതുകൊണ്ട് അതിലേക്ക് ഒരു കഥാപാത്രത്തെ തിരഞ്ഞെടുക്കേണ്ടി വന്നപ്പോൾ പല ആളുകളുടെ ഒരു മുഖവും എൻ്റെ മനസ്സിൽ വന്നു.
എതിർപ്പ് വന്നു.
എനിക്കപ്പോൾ ഒരു രാഷ്ട്രീയ, ആലപ്പുഴയിൽ എത്രയോ കെ ആർ ഗൗരിയമ്മയെ പോലെ എത്രയോ പ്രഗത്ഭരായ രാഷ്ട്രീയക്കാരുണ്ട്.
അതെ അതെ, ഒരു വിപ്ലവത്തിന്റെ മണ്ണാണ് ആലപ്പുഴ
ആ അപ്പോൾ അത്തരം മുഖങ്ങൾ വന്നപ്പോൾ എനിക്ക് അതിനോടൊരു താല്പര്യമില്ലായിരുന്നു. എന്നുവെച്ചാൽ സാധാരണ മനുഷ്യരുമായിട്ട് ഏറ്റവും കൂടുതൽ ഇടപഴകി, ഈ തീരദേശ ജനതയുമായിട്ട് ഏറ്റവും കൂടുതൽ ഇട ഇടപഴകി അവരുടെ ജീവിതം അറിയാവുന്ന, അവരുടെ ഇത് ദാരിദ്ര്യത്തെയും വല്ലായ്മകളെയും ഇല്ലായ്മകളെയും ഒക്കെ അറിയാവുന്ന ഒരു ഒരാളെന്ന നിലയിൽ അങ്ങനെയാണ് ഞാൻ ഈ മോൺസിഞ്ഞോർ റെയ്നോൾസിനെ തിരഞ്ഞെടുക്കുന്നത്.
എടുക്കുന്നത്,
അപ്പോൾ ഈ novel വീ എഴുതാനായിട്ടുള്ള ഒരു ഇതിൽ മോൺസിഞ്ഞോർ റെയ്നോൾസിലെ കേന്ദ്ര കഥാപാത്രമായപ്പോഴാണ് ഞാൻ സഭയെ സമീപിക്കുന്നതും അദ്ദേഹത്തിൻ്റെ ജീവചരിത്രങ്ങളും കാര്യങ്ങളും സഭയിൽ നിന്നും വിശ വിശദാംശങ്ങളൊക്കെ പഠിക്കുന്നത്.
അതിൻ്റെ വിശദാംശങ്ങളൊക്കെ എടുക്കുന്നത് എടുക്കുന്നത്. ശരി, ആ കൃതി വായിക്കുമ്പോഴേ ഇത് ജീവിതമാണോ നോവലാണോ എന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്ന് വായനക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത്രമേലത് വളരെ ആർദ്രമായിട്ട് ആ ജീവിതാവസ്ഥകൾ ഈ പറഞ്ഞ പോലെ ഒരു തീരദേശത്തിന്റെ ഒരു ഹൃദയം തൊട്ടൊരു നോവലാണല്ലോ അത്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും അത് പലരും അതങ്ങനെ പറയുന്നുണ്ട്. കാരണം അതിലെ ഭാഷ ഒരു ജൈവികമായൊരു ഭാഷയിലാണ് എഴുതിയത്.
പറയുന്നുണ്ട്. ഭാഷ, അതെ അതെ, ഭാഷയുണ്ട്, അതെ അതെ,
ഒരുപാട് പുതിയ പുതിയ പദങ്ങൾ, കടലോരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരുപാട് പദങ്ങൾ, സംസ്കാരങ്ങൾ, അവരുടെ ഭക്ഷണ രീതികൾ, ആചാരാനുഷ്ഠാനങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ നീണ്ടു നിൽക്കുന്ന ഒരു കാലഘട്ടം, ദൈർഘ്യമേറിയ കാലഘട്ടമാണ്.
ബന്ധപ്പെട്ട പദങ്ങൾ, അതെ, ഇതുപോലെയുള്ള ചരിത്രമാണ് കാലഘട്ടം.
ഉമ്മൻചാണ്ടി, അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ അതിനകത്ത്, പഴയ കാല ചരിത്രം, ഇ എം എസ്, അങ്ങനെ ഒത്തിരി കഥാപാത്രങ്ങൾ.
അതെ, കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ സാമൂഹിക ചരിത്രം കൂടി അതിനകത്ത് പറയുന്നുണ്ട് പറയുന്നുണ്ട്
അതെ, അതിൻ്റെ പക്ഷേ ഒരിക്കലും അതിനകത്ത് ചരിത്രം മുഴച്ചു നിൽക്കുന്നില്ല.
നിൽക്കുന്നില്ല,
ചരിത്രം അടയാളപ്പെടുത്താൻ ഏതെങ്കിലും ഒരു തീയതിയോ കാലമോ പറയുന്നില്ല.
ഒന്നുമില്ല,
ആ വരുന്ന കഥാപാത്രങ്ങൾ കൊണ്ട് അത് ആ അവരുടെ സംഭാഷണങ്ങൾ കൊണ്ട് അതിനോട് ഇഴുകിച്ചേർന്നാണ് ആ novel പോകുന്നത്.
ചരിത്രത്തിന് പരാമർശിച്ച് പോവാണ്. അത് ശരി,
അപ്പൊ ഇത്തരത്തിൽ ഒരു കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഈ മുടിയറകൾ എന്ന് പറയുന്നത് novel.
നോവലിലേക്ക് വരുന്നത്
അപ്പോൾ ഈ എനിക്ക് അന്നേരം മനസ്സിലാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, സഭയിൽ ഒരു വിശുദ്ധൻ ഉണ്ടാവുകയല്ല ചെയ്യുന്നത്, സഭ ഒരു വിശുദ്ധനെ ഉണ്ടാക്കുകയാണ്.
ഉണ്ടാക്കുകയാണ്,
ഒരു വ്യക്തിയെ കണ്ടെത്തി ആ വ്യക്തിക്ക് വേണ്ടി ആ വ്യക്തിയെ വിശുദ്ധനാക്കാനായിട്ടുള്ള കാര്യങ്ങൾ, ഭൗതികമായിട്ടുള്ളതും ഭക്തിപരമായിട്ടുള്ളതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കണ്ടെത്തി ആ വിശുദ്ധ അയാളുടെ മരണത്തിന് ശേഷമാണല്ലോ, ഇതല്ല ജീവിച്ചിരിക്കുമ്പോഴല്ല.
വിശുദ്ധ പദവിയിലേക്ക് വരുന്നു അല്ല
അപ്പോൾ ഇത് മരിച്ചുപോയതിന് ശേഷമുള്ള പിന്നിലേക്ക് പോകുന്ന ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളതും ഉണ്ടാവാൻ സാധ്യതയുള്ള എല്ലാ സാധനങ്ങളെയും ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ചെയ്ത
ഇപ്പോൾ ഒരു വിശുദ്ധൻ ഉപയോഗിച്ചെന്ന് പറയുന്ന ഒരു വാഹനമാണെന്നുണ്ടെങ്കിൽ അവർ ആ വാഹനം ഉണ്ടാക്കും.
ഉണ്ടാക്കും.
ശരിക്കും അത് വിശുദ്ധൻ ഉപയോഗിച്ചതായിരിക്കുന്നത്. ഒരു ടൈപ്പ് റൈറ്റർ എന്ന് പറഞ്ഞാൽ എവിടുന്നെങ്കിലും കണ്ടെത്തിയാ ഇതൊരു വിശുദ്ധൻ, എന്നിട്ട് അവരൊരു മ്യൂസിയം പോലെയൊക്കെ ഉണ്ടാക്കും.
ആയിരിക്കണമെന്നില്ല, ഉണ്ടാക്കി വയ്ക്കും.
അപ്പം അത്തരം രീതിയിൽ ഇതിനൊരു കൃത്രിമത്വം ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ ആ ഒരു രീതിയിൽ മേക്കിംഗ് ആണ് വിശുദ്ധനെ. അത് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. എല്ലാ വിശുദ്ധരുടെയും ജീവിത ചരിത്രം നമ്മൾ ഒന്നിച്ചെടുത്ത് വായിച്ചു നോക്കി അതിനൊക്കെ ഒരു ഒരൊറ്റ ഫോർമാറ്റായിരിക്കും.
ഉള്ളത്
ഈ വിശുദ്ധൻ ഇങ്ങനെ ബാല്യത്തിൽ ഇങ്ങനെയാണ് ജീവിച്ചിരുന്നത്, അദ്ദേഹം യൗവനത്തിൽ ഇങ്ങനെയാണ് ജീവിച്ചിരുന്നത്, അദ്ദേഹം ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഇന്ന അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. അപ്പം അത്തരം ഈ വിശുദ്ധരുടെ എല്ലാം ജീവിതത്തിന് ഒരു കോമൺ സ്വഭാവമുണ്ട് അല്ല.
സ്വഭാവമുണ്ട്.
അപ്പം അത് അത് കോമൺ സ്വഭാവം എല്ലാം ഇത് ക്രിയേറ്റ് ചെയ്യുന്നതാണെന്ന് മനസ്സിലായത് ഈ റൈനോൾസ് അച്ഛൻ്റെ നാമകരണ നടപടി നടപടികളുമായിട്ട് അതിൻ്റെ ഹിസ്റ്ററി പഠിക്കുമ്പോഴാണ് അത് മനസ്സിലാകുന്നത്.
പഠിച്ചപ്പോഴാണ്
അപ്പം അത്തരം ഒരു സങ്കീർണമായിട്ടുള്ള മറ്റു പൊതു പൊതു സമൂഹത്തിന് അജ്ഞാതമായി കിടക്കുന്ന ഇതിൻ്റെ ഒരു നിഗൂഢമായ അറകളിലേക്ക് ഞാൻ പോകുന്നത് കൊണ്ടാണ് ഈ പുസ്തകത്തിന് ഞാൻ മുടിയറകൾ എന്ന് തന്നെ പറയും.
എന്ന് പേര് കൊടുത്തത്.
ഈ മുടിക്കെന്ന് പറയുന്നത് വിശുദ്ധനാകുമ്പോൾ തലയിൽ അണിയിക്കുന്ന കിരീടത്തിനാണ് മുടി എന്ന് പറയുന്നത്.
തൊപ്പി പോലെ കിരീടത്തിനാണ്
അപ്പോൾ അത്തരം ഒരു മുടി മുടിയറകളുടെ നിഗൂഢതയാണ് ഈ നോവലിലൂടെ വെളിപ്പെടുത്തുന്നത്.
പറയുന്നത്,
എന്നാൽ ഇത് മാത്രമാണോ എന്ന് നോവലെന്ന് ചോദിച്ചാൽ ഇത് മാത്രമല്ല. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ നോവലിൻ്റെ ഭൂമിക പറയുമ്പോൾ കോൺവെൻറ്റുകൾ, സെമിനാരികൾ, അച്ഛന്മാർ, കന്യാസ്ത്രീകൾ, ഇവർ മാത്രമല്ല, ഇവരുൾപ്പെടുന്ന ഒരു സമൂഹം പറയുമ്പോൾ ഇതിലുള്ള നമുക്ക് വളരെ വ്യക്തമായിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ പൊതുജനത്തിന് ഈ കന്യാസ്ത്രീകൾ എങ്ങനെയാണ് ജീവിക്കുന്നത്, പുരോഹിതർ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് അതിൻ്റെ ഒരു വേർതിരിവിനെ കുറിച്ച് ഒരു ധാരണയില്ല.
പറയുന്നു. ഇല്ല,
എപ്പോഴും അഭിഷിക്തര് അല്ലെങ്കിൽ സന്യസ്തര്, ഈ സമർപ്പിതര് എന്നൊക്കെയുള്ളൊരു പൊതുവായ പദത്തിൽ ഇവരെ രണ്ടുപേരും, കാര്യം രണ്ടുപേരും വിശുദ്ധ ഈ ഇത് വസ്ത്രം ധരിക്കുന്നു, ഒരേപോലത്തെ വസ്ത്രം ധരിക്കുന്നു, അവരൊരേ അവരെ നമ്മളൊരു പ്ലാറ്റ്ഫോമിൽ കാണുന്നു.
ഒരു വിശുദ്ധ പദവി അവർ കൊടുക്കാറുണ്ട്. അതെ അതെ
പക്ഷേ ഒരുപാട് അന്തരങ്ങളുണ്ട് ഇവർ തമ്മിൽ. ഒന്നാമത്തെ ഒരു പറയുന്നത് പുരോഹിതര് പതിനാല് കൊല്ലം സെമിനാരി പഠിച്ചിട്ടൊരു പുരോഹിതനായിട്ട് വന്നു കഴിഞ്ഞാൽ പൗരോഹിത്യ ശുശ്രൂഷ എന്ന് പറയുന്ന പള്ളിയിലെ കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി.
മതി
ഇദ്ദേഹത്തിന് ജീവിക്കാനായിട്ടുള്ള എല്ലാ വരുമാനങ്ങളും കൊടുക്കുന്നത് വിശ്വാസ സമൂഹമാണ്.
ആണ്
വിശ്വാസ സമൂഹത്തിൻ്റെ പണം കൊണ്ടാണ് സഭ സഭയിലെ പുരോഹിതർ ജീവിക്കുന്നത്.
ജീവിക്കുന്നത്.
അവരധ്വാനിക്കുന്നില്ല, അവരൊരു ജോലിക്ക് പോകുന്നില്ല.
ഇല്ല,
പക്ഷെ കന്യാസ്ത്രീകൾ അങ്ങനെയല്ല.
അല്ല, വൈദികർ അധ്യാപകർ ധാരാളമുണ്ട് സ്കൂളുകളിലൊക്കെ, സഭാ സ്കൂളുകളിലൊക്കെ ശമ്പളം കിട്ടുന്നുണ്ട്.
കന്യാസ്ത്രീകൾക്ക് ആ അതിൻ്റെ പൈസ, അത് ഞാൻ പറയാം, അതിൻ്റെ വ്യത്യാസം ഞാൻ പറയാം. അതായത് കന്യാസ്ത്രീകളുടെ മഠങ്ങൾക്ക് പൊതുസമൂഹത്തിൽ നിന്ന് ഒരു പണം കിട്ടുന്നില്ല.
ഇല്ല,
പക്ഷെ ഒരു ചർച്ചിലാണെങ്കിൽ പൊതുസമൂഹത്തിൽ നിന്നൊരു പണം, ആ ചർച്ചിൻ്റെ ചെലവിലേക്ക് പണം കിട്ടുന്നുണ്ട്.
പണം കിട്ടും കിട്ടും.
മഠത്തിലേക്ക് ആരാ, മഠത്തിൻ്റെ ചെലവുകൾക്ക് ആരാണ് പൊതുസമൂഹം പണം കൊടുക്കുന്നത്? കൊടുക്കാറുണ്ട്?
ഇല്ല,
നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല.
ഇല്ല, അന്വേഷിച്ചിട്ടില്ല.
അവരെങ്ങനെയാണ് ആ മഠത്തിലേക്ക്, കോൺവെൻറ്റിലേക്ക് ആവശ്യമായിട്ടുള്ള പണം കണ്ടെത്തുന്നത്? അവർ ജോലി ചെയ്തിട്ടാണ് കണ്ടെത്തുന്നത്. ഓരോ സിസ്റ്റർമാരും കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന പണം അവർക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ അധികാരമില്ല.
ഉവ്വ്.
അവർ ആ കൊണ്ടുവരുന്ന പണം കൊണ്ടാണ് അവരുടെ കോൺവെൻറ്റ് നടന്നു പോകുന്നത്.
നടന്നു പോകുന്നത്
പക്ഷെ ഇവിടെ വരുമ്പോൾ മേടയും സെമിനാരിയും ചർച്ചും പുരോഹിതരും എല്ലാം ജീവിക്കുന്നതെന്ന് പറയുന്നത് പൊതുസമൂഹത്തിൻ്റെ പണം കൊണ്ടാണ്.
പൊതുസമൂഹത്തിൻ്റെ, വിശ്വാസി സമൂഹത്തിൻ്റെ.
അപ്പോൾ എന്നോട് നേരത്തെ ചോദിച്ചു, ഒരു ചോദ്യം ചോദിച്ചു, പുരോഹിതർ ജോലി ചെയ്യുന്നില്ലേ, അധ്യാപകരായിട്ട് ജോലി ചെയ്യുന്നില്ലേ, മറ്റു ജോലി ചെയ്യുന്നില്ലേ? ഈ പുരോഹിതർക്ക് ജോലി ചെയ്യുമ്പോൾ കിട്ടുന്ന ശമ്പളം എന്ന് പറയുന്നത് പുരോഹിതന് പുരോഹിതൻ്റെ വീട്ടിൽ കൊണ്ടുപോകാം, സഭയ്ക്ക് കൊടുക്കേണ്ട കാര്യമില്ല.
അത് ശരി. ഇല്ല,
പക്ഷെ ഒരു കന്യാസ്ത്രീയാണ്, ഒരു ആലപ്പുഴ രൂപതയിൽ തന്നെ എനിക്ക് കൃത്യമായിട്ട് അറിയാം, ഒരേ സ്കൂളിൽ ഒരു വൈദികനും കന്യാസ്ത്രീയും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ആ വൈദികന് മാസാവസാനമാകുമ്പോൾ വൗച്ചർ ഒപ്പിട്ട് കൊടുത്തിട്ട് ആ പണം പുള്ളിക്ക് മേടിക്കാം.
വാങ്ങിക്കാം,
ആ പണം പുള്ളിയുടെ അക്കൗണ്ടിലേക്ക് പോകും.
പോകും,
സഭയ്ക്ക് എത്ര കൊടുക്കണോ കാര്യങ്ങളോ അങ്ങനെ നിബന്ധനകളൊന്നുമില്ല.
നിയന്ത്രണം അത്രേ ഉള്ളൂ.
കൊടുത്താൽ കൊടുത്തു, കൊടുത്തില്ലേ കൊടുത്തില്ല. പക്ഷേ ഈ കന്യാസ്ത്രീക്ക് എന്താണ്, വൗച്ചർ ഒപ്പിടാൻ മാത്രമേ അധികാരമുള്ളൂ. ഈ പണം കോൺവെന്റിലേക്കാണ് പോകുന്നത്. ഈ പണം കോൺവെന്റിലേക്ക് പോകുന്നത് മദർ ജനറൽ ഈ പിന്നെ കന്യാസ്ത്രീകളിൽ നിന്ന് പിടിച്ചു വാങ്ങുകയല്ലേ ചെയ്യുന്നത്.
അല്ല,
ഈ കോൺവെന്റ് നടന്നു പോകാൻ വേറെ മാർഗ്ഗമില്ല.
ഇല്ല,
സഭ കോൺവെന്റിനെ സഹായിക്കുന്നില്ല, സഭ കോൺവെന്റിന് പണം കൊടുക്കുന്നില്ല. കോൺവെന്റ് നടന്നു പോകണമെങ്കിൽ കന്യാസ്ത്രീകൾ ജോലി ചെയ്യണം. അപ്പം അത്തരത്തിൽ ഒരു വേർതിരിവ് കോൺവെന്റുകളും കൻ ഈ പുരോഹിതരും തമ്മിലുള്ള ഒരു വ്യത്യാസമുണ്ട്.
അനുഭവിക്കുന്നുണ്ട്. അതെ, അത് ചെറിയ വ്യത്യാസമല്ലല്ലോ, അത് വലിയ ഭീകരമായ വ്യത്യാസമല്ലേ?
അതൊരു വലിയ വ്യത്യാസമാണ്. ഈ ഇത്തരം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കോൺവെന്റുകൾ നിലനിൽക്കുകയും അതൊരു നമ്മളൊരു കന്യാസ്ത്രീ മഠം എന്ന് പറയുമ്പോൾ അതൊരു സ്ത്രീ സമൂഹത്തിൻ്റെ ഒരിടമാണ്.
അതെ അതെ
പൊതു ഇടത്തിൽ അതൊരു സ്ത്രീ സമൂഹം വളരെ സത്യസന്ധമായും നിർമ്മലമായും ജീവിക്കുന്ന ഒരിടമാണ് കന്യാസ്ത്രീ മഠം.
അതെ മേഡം
അവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജോലി ചെയ്യുന്നു. അവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അവർ അവർക്ക് കിട്ടുന്ന പണമൊക്കെ ഉപയോഗിച്ച് അവർ കോൺവെൻറ്റ് നടത്തി കൊണ്ടുപോകുന്നു. തങ്ങളാലാവുന്ന സേവനങ്ങൾ അവർ മറ്റ് ജനതയ്ക്ക് ചെയ്തു കൊടുക്കുന്നു.
ചെയ്യുന്നുണ്ട്,
ഈ ഒരു അവസ്ഥയിലും അവർക്ക് സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനോ മുന്നോട്ട് പോകാനോ അധികാരമില്ല.
അവകാശമില്ല,
അത് ഈ പൗരോഹിത്യ ആണധികാരത്തിൻ്റെ കീഴിലേക്ക് എപ്പോഴും ഈ കോൺവെൻറ്റുകൾ നിരീക്ഷണത്തിലാണ്.
നിൽക്കുകയാണ്,
ആ പ്ര ആ ആ സ്ഥലത്തുള്ള ബിഷപ്പിൻ്റെ അനുവാദമില്ലാതെ അവർക്ക് പല കാര്യങ്ങളും ചെയ്യാനായിട്ട് പറ്റത്തില്ല.
പറ്റില്ല.
സ്വതന്ത്രമായിട്ട് നിൽക്കുന്ന കോൺവെൻറ്റുകൾ ഉണ്ടെങ്കിൽ പോലും അത്യാവശ്യം കാര്യങ്ങളിൽ ബിഷപ്പുമായിട്ട് ചർച്ച ചെയ്തിട്ടേ കാര്യങ്ങൾ മുന്നോട്ട് പോകാം.
എല്ലാ സഭകളിലും അങ്ങനെ തന്നെയല്ലേ?
എല്ലാ സഭകളിലും അങ്ങനെ തന്നെയാണ് പോകുന്നത്.
സഭകളിലും അങ്ങനെ
അപ്പം അത്തരം രീതിയിൽ ഈ കന്യാസ്ത്രീ മഠങ്ങൾക്ക് ഒരു സ്വാതന്ത്ര്യമില്ല.
ഇല്ല,
അവരെപ്പോഴും ഈ പൗരോഹിത്യ ആണധികാരത്തിൻ്റെ കീഴിലായി പോകുന്നു.
പോകുന്നു.
അപ്പോൾ അവർക്ക് ഒരു സ്വതന്ത്രമായ ഒരു കാഴ്ചപ്പാട് ഉണ്ടാവണം. അവർ അവർക്ക് വേറൊന്നും ആലോചിച്ച് നോക്കണം. പതിനാല് വർഷം പഠിച്ചിട്ടാണ് പുരോഹിതനാകുന്നത്.
ഇവിടെ വരുന്നത്
അയാൾക്ക് എല്ലാ കർമ്മങ്ങളും ചെയ്യാം.
ചെയ്യാം,
അതേ പഠനവും കാര്യങ്ങളുമാണ്. ആദ്യം ചെറിയ ഇതായിട്ട് നൊവിഷ ഓരോ തലങ്ങളുമുണ്ട് കന്യാസ്ത്രീക്ക്, ഓരോ തലങ്ങളുണ്ട്.
ദൈവവിളി ഉണ്ടായി അങ്ങ് പോവല്ലേ? അതെ,
ആദ്യം കയറും, ഞാൻ അതിൻ്റെ പേരുകൾ മറന്നുപോയി. ആദ്യം കയറുമ്പോൾ അവൾ ഒരു ഒരു ഘട്ടം കഴിയണം. അത് കഴിഞ്ഞിട്ട് രണ്ടാം ഘട്ടം നൊവിഷ്യേറ്റ് എന്ന് പറയുന്ന വേറൊരു ഘട്ടമുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നിത്യവ്രത വാഗ്ദാനമൊക്കെ എടുക്കുന്നത്. അപ്പം ഈ ഒരു പുരോഹിതൻ കടന്നു പോരുന്ന അത്രയും പഠനങ്ങളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടാണ് ഇവള് ഈ കന്യാസ്ത്രീ കന്യാസ്ത്രീയായിട്ടൊരു പെൺകുട്ടി മാറുന്നത്.
വരുന്നത് എല്ലാം കടന്നു വരുന്നിട്ട് വരുന്നത് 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 ആയിട്ട് മാറുന്നു.
അപ്പം അത്തരം ഒരു കന്യാസ്ത്രീ ആകുന്ന പെൺകുട്ടിക്ക് എന്തുകൊണ്ട് പുരോഹിതൻ ചെയ്യുന്ന ശുശ്രൂഷകൾ ചെയ്യാൻ പാടില്ല?
ചെയ്തു പാടില്ല. അതെന്താണ്, എന്തുകൊണ്ടാണ്
എന്തുകൊണ്ട് അവൾക്ക് അൾത്താരയിൽ കയറി പുരോഹിതനെ പോലെ ബലിയർപ്പിക്കാൻ പറ്റുന്നില്ല?
അതെന്താ അതിൻ്റെ പ്രശ്നം? എന്താ ശരിക്കും എന്താ തടസ്സം? എന്താ?
അതിൻ്റെ എന്താ കാരണമെന്ന് നമുക്ക് ചോദിക്കുമ്പോൾ വ്യക്തമായ ഒരു ഉത്തരം സഭ നൽകുന്നില്ല.
ഇല്ല,
സഭ നൽകുന്ന ഒരു ഉത്തരവെന്ന് പറയുന്നത് ക്രിസ്തുവിന് പെൺ ശിഷ്യന്മാർ ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ക്രിസ്തു തെരഞ്ഞെടുത്തത് പന്ത്രണ്ട് പേരെയാണ്, അവരിൽ പെണ്ണുങ്ങളില്ല. അതുകൊണ്ട് ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനകത്ത് ഞങ്ങൾക്ക് പുരുഷന്മാരെ തിരഞ്ഞെടുക്കാൻ പറ്റും.
പിന്നെ എന്തിനാ ഇത് കന്യാസ്ത്രീമാരെ തിരഞ്ഞെടുത്തത്?
അപ്പോൾ അതൊരു ഒരു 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 അവർ പറയുന്ന ഒരു ന്യായമാണ്.
ഉം.
രണ്ടാമതെന്ന് പറയുന്നത് പഴയ നിയമത്തിൽ ഈ ആർത്തവ അശുദ്ധി എന്ന് പറയുന്ന ഭീകരം, ആ രക്തസ്രാവക്കാരിയുടെ കഥ, ഇനിയും മറ്റു ബൈബിളിലെ ഓരോ കാര്യങ്ങളും.
ഉവ്വ.
രക്തസ്രാവം വന്നാൽ ബൈബിളിൻ്റെ പഴയ നിയമ ഇത് പ്രകാരം ആ സ്ത്രീ ഇരിക്കുന്നിടം എല്ലാം അശുദ്ധമാവും.
ഹൈന്ദവ വിശ്വാസം അങ്ങനെ തന്നെയല്ലേ?
ആ
ആർത്ത
അപ്പൊ അത്രയും അത് ഇച്ചിരി കൂടെ ഭീകരമായിരുന്നു യഹൂദരുടെ ആചാരം, ഇവരുടെ ഒരു പാരമ്പര്യം എന്ന് പറയുന്ന യഹൂദരുടെ ആചാരത്തിൽ തുടങ്ങുന്നത്.
ഭീകരമായിരുന്നു. ഉം, ഉം.
അപ്പൊ ഞാൻ സംശയിച്ചു പോകുന്നത് ഇനി അതാണോ? അങ്ങനെയാണെങ്കിൽ മെനോപോസ് ആയി കഴിഞ്ഞിട്ടുള്ള പ്രായമായ അമ്മമാരെ എന്തുകൊണ്ട് അൾത്താരെ കയറ്റിക്കൂടാ?
കന്യാസിമാരുണ്ടല്ലോ, കെട്ടിക്കൂടാ
ക്രിസ്തു സ്ത്രീയെ തെരഞ്ഞെടുത്തില്ലെന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ അവൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നത് സ്ത്രീകളാണ്,
ആയിരുന്നു.
ഇല്ലേ?
അതെ,
അവൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ വന്നപ്പോഴും ശിഷ്യന്മാരെല്ലാം പേടിച്ച് ഒളിച്ചോടിപ്പോയപ്പോഴും കുരിശിൻ്റെ ചുവട്ടിൽ അവനെയും കാത്ത കുറച്ച് സ്ത്രീകളെ ഉണ്ടായിരുന്നുള്ളൂ, ഒന്നോ രണ്ടോ ശിഷ്യന്മാരെ ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നു. അതെ
അവൻ ഉത്ഥാനം നട ഉത്ഥാന സമയത്ത് അവനെ കാത്തു നിന്നത് മഗ്ദലന മറിയം എന്ന് പറയുന്ന ഒരു പെണ്ണാണ്.
അതെ,
ആ പെൺകുട്ടിക്കാണ് അവൻ ആദ്യം ദർശനം കൊടുക്കുന്നത്.
കൊടുക്കുന്നത്
അപ്പൊ അത്രമേൽ സ്ത്രീകളെ ക്രിസ്തു ചേർത്ത് പിടിച്ച് കൂടെ കൊണ്ട് നടന്ന് അങ്ങനെ ജീവിച്ച ഒരു മനുഷ്യൻ്റെ പിൻഗാമിയായിട്ട് അവൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യാൻ എന്തുകൊണ്ട് ഇവര് കന്യാസ്ത്രീകളെ അനുവദിക്കുന്നില്ല?
പിടിച്ചിരുന്നു. അയോഗ്യരാകുന്നു, അനുവദിക്കുന്നില്ല.
നമ്മൾ ഈ വാദങ്ങളൊക്കെ ഉന്നയിക്കും. ഇതിനകത്തൊരു ഭീകരമായൊരു കാര്യമുണ്ട്. കക്കുകളി എന്ന് പറയുന്ന കഥയിൽ ഒരു കന്യാസ്ത്രീ, തീരദേശ ഗ്രാമത്തിലുള്ളൊരു പെൺകുട്ടി കന്യാസ്ത്രീ മഠത്തിൽ ചെല്ലുന്നത്. ആ കന്യാസ്ത്രീ മഠത്തിൽ ചെല്ലുമ്പോൾ ആ മഠവുമായിട്ട് അവൾക്ക് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല. തീരദേശ ഗ്രാമത്തിലുള്ള ജീവിക്കുന്നവർക്കറിയാം, തീരദേശ ഗ്രാമത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കാറ്റായിരിക്കും എപ്പോഴും, തിരയുടെ ഒരു ഹുങ്കാരം കാണും.
അതെ, ഉണ്ടാവും.
അപ്പൊ ആളുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആളുകൾ ഭയങ്കര ലൗഡായിട്ടായിരിക്കും വർത്താനം പറയുന്നത്.
ഉം, ഉം. ഉച്ചത്തിൽ സംസാരിക്കും, വിളിക്കുന്നത്
ഏ എന്നൊക്കെ വിളിക്കും, ഓയ് എന്നൊക്കെ അവർ അങ്ങനെ ഇച്ചിരി നീട്ടി വിളിയും അവർക്ക്. ഈ മഠത്തിൽ വരുന്ന പെങ്കൊച്ചിന് അവളുടെ ടോൺ മാറ്റാൻ പറ്റുന്നില്ല. അതാണ് ആദ്യത്തെ പ്രശ്നം വരുന്നത്.
പ്രശ്നം വരുന്നത്.
അവൾ അടക്കമില്ലാത്തവളാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അത്തരത്തിൽ മഠത്തിൽ വന്ന് പിന്നെ ആ മഠത്തിൽ വരുന്ന വൈദികരുമായിട്ടുള്ള അവൾക്ക് ബുദ്ധിമുട്ടുകൾ വരുന്നു, മഠത്തിൻ്റെതായിട്ടുള്ള ചുറ്റുപാടുകൾ അവൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരവസ്ഥയിൽ വരുന്നു.
യോജിക്കാൻ പറ്റുന്നില്ല,
അപ്പോൾ അവൾ എന്ത് ചെയ്യുന്നു? അവൾ ആ തിരുവസ്ത്രം ഉപേക്ഷിച്ചിട്ട് അവളുടെ വീട്ടിൽ വന്നിട്ട് അവളുടെ അമ്മ ചെയ്യുന്ന പോലെ തഴപ്പായ നെയ്ത് അവൾ സമാധാനമായിട്ട് ജീവിക്കുന്നു,
ഉപേക്ഷിക്കുന്നു, ഉപേക്ഷിച്ചിട്ട് സ്വതന്ത്രമായിട്ട് ജീവിക്കുന്നു.
സ്വതന്ത്രയായിട്ട് അവൾ ജീവിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിനകത്ത് ഞാൻ പറയാൻ ശ്രമിച്ചത് എന്താണ്? ഒരു സ്ത്രീ സ്വതന്ത്രയാക്കപ്പെടുന്നു അല്ലേ?
അതെ,
ഒരു സമൂഹത്തിൻ്റെ പുരുഷാധിപത്യത്താൽ അല്ലെങ്കിൽ മറ്റ് സ്ഥാപനവൽക്കരിക്കപ്പെട്ട ആധിപത്യത്താൽ ഒരു സ്ത്രീ സമൂഹത്തിൽ അടിമത്തത്തിൽപ്പെടുമ്പോൾ ആ സ്ത്രീയുടെ വിമോചനം പറയുന്ന കഥയായിരുന്നു കക്കുകളി.
കഥയാണ്
ഈ കക്കുകളി നാടകമായപ്പോൾ വിവാദമായപ്പോൾ വളരെ ദൗർഭാഗ്യകരവും നിർഭാഗ്യകരവുമായിട്ട് സങ്കടമുള്ള ഒരു കാരണമെന്ന് പറയുന്നത്, കൃത്യമായിട്ടും കന്യാസ്ത്രീകൾക്കറിയാം, കഥ വായിച്ചിട്ടുള്ള കന്യാസ്ത്രീകൾക്കറിയാം ഇത് അവരുടെ വിമോചനത്തിൻ്റെ കഥയാണ്.
കഥയാണ്
ഇതെനിക്ക് അവാർഡ് തന്നവർക്കറിയാം ഇതൊരു സ്ത്രീ വിമോചനത്തിൻ്റെ കഥയാണ്.
കെ സി ബി സിയുടെ അവാർഡല്ലേ?
ചുമ്മാ ആരും എൻ്റെ വായടപ്പിക്കാനായിട്ട് തന്ന അവാർഡല്ലല്ലോ അത്, ആ കഥയുടെ മെറിറ്റ് നോക്കി തന്ന അവാർഡല്ലേ. എന്നിട്ട് അവരെന്താ ചെയ്തത്? ഈ പുരോഹിതന്മാരും സഭയുടെ നേതാക്കന്മാരും എന്താണ് ചെയ്തത്? ആർക്ക് വേണ്ടിയാണ് ഞാൻ വാദിച്ചത്? അവരെ പൊതുനിരത്തിൽ ഇറക്കി, എന്നിട്ട് എനിക്ക് വേണ്ടി സംസാരിച്ചു.
ചോദിച്ചു
കന്യാസ്ത്രീകളെയാണ് അവർ മുൻ മുന്നിൽ അണിനിരത്തിയത്.
നിർത്തിയത്.
കന്യാസ്ത്രീകളാണ് കൂടുതലും സംസാരിച്ചത്. തൃശ്ശൂർ സംസാരിച്ചത് ഒരു ഏറ്റവും കൂടുതൽ പിന്നെ കക്കളി നാടകത്തിനെതിരെ രോഷപൂർവ്വം സംസാരിച്ച ഒരു കന്യാസ്ത്രീയെ കാണുമ്പോൾ സങ്കടം തോന്നി. അവരറിയുന്നില്ല, അവർ മനസ്സിലാക്കുന്നില്ലേ. അപ്പൊ ഈ കക്കളി മനസ്സിലിങ്ങനെ ഇതൊക്കെ വരുമ്പോൾ എന്താണ് തങ്ങൾ അനുഭവിക്കുന്ന അടിമത്തം, കോൺവെന്റുകളിൽ എന്തൊക്കെയാണ് ഞങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്. മുടിയറകളെന്ന് പറയുന്ന ഒരിക്കലും കന്യാസ്ത്രീകളും അച്ഛന്മാരും തമ്മിലുള്ള ലൈംഗിക വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാത്തൊരു നോവലാണ്.
ഇല്ല. പിന്നെ എന്താണ് അതിൻ്റെ രചനാ പശ്ചാത്തലം? എന്താണ്, എന്താ പറയുന്നത്?
അതിൻ്റെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഞാൻ അതിനാദ്യമേ സൂചിപ്പിച്ചു, ഈ മേക്കിംഗ് ഓഫ് എ സൈൻറ്റ്, ഒരു വിശുദ്ധനാക്കുന്ന എൻ്റെ നിഗൂഢമായ വഴികളിലൂടെ സഞ്ചരിക്കുന്ന ഒപ്പം ഒരു ഞാറക്കടവ് എന്ന് പറയുന്ന ദേശം, അവിടുത്തെ ജനങ്ങൾ, അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ, അവരുടെ ഓരോ കഥാപാത്രങ്ങൾ വികസിച്ച് വരുന്നതും അത്തരം രീതിയിലാണ് ആ നോവലാണ്.
അതേ ഉള്ളൂ.
വളരെ രസകരമായിട്ട് കുഞ്ഞു കുഞ്ഞു അധ്യായങ്ങളാണ്, നൂറ്റി അൻപത്തിയെട്ട് അധ്യായമുണ്ട്, ചെറിയ ചെറിയ അധ്യായങ്ങൾ, വളരെ രസകരമായിട്ട് അനായാസം വായിച്ചു ഒരു ആറ് മണിക്കൂർ അഞ്ച് മണിക്കൂർ കൊണ്ട് വായിച്ചു പോകാൻ പറ്റും.
അത് ശരി, അധ്യായമുണ്ട്. ശരി, അത് മാധ്യമം വീക്കിലി വന്നു വന്നു പോയതല്ലേ അല്ലേ?
ആ പിന്നെ പുസ്തകം ഇറങ്ങിയതിന് ശേഷം എസ് ഹരീഷ് എന്ന് പറയുന്ന നോവലിസ്റ്റാണ് അത് ആദ്യം വായിച്ച ആദ്യത്തെ വായനക്കാരൻ അദ്ദേഹം.
അതെ,
അത് വായിച്ച ഒരു ദിവസം രാവിലെ എന്നെ വിളിച്ച് ഗംഭീര നോവലാണ്, ഇത് വായിക്കപ്പെടും എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഒരു സന്തോഷം തോന്നി. കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം വളരെ ജെന്യൂനായിട്ട് അഭിപ്രായം പറയുന്ന ഒരാളാണ്.
സംസാരിക്കുന്ന ഒരാളാണ്.
അപ്പോൾ അത്തരം രീതിയിലാണ് എഴുതിയത്. ഇത്തരം രീതിയിൽ നമ്മൾ ആർക്ക് വേണ്ടിയാണ് അവർ ആര് ആരുടെ ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് നമ്മൾ ആ ഒരു കക്കുകളി കഥ എഴുതിയത്? അതിൻ്റെ കോണ്ടെക്സ്റ്റിൽ നിന്നൊക്കെ മാറിയിട്ട് അത്രമേൽ ഭീകരമാണ് ഈ പൗരോ പുരോഹിത ആണധികാരം കോൺവെൻറ്റിൻ്റെ മുകളിലുള്ളത്.
മേലുള്ളത്
അപ്പം ഈ ഇത് ഈ നോവലിലാണെങ്കിലും പുരോഹിതരുടെ നിർബന്ധത്താൽ പല കാര്യങ്ങളും ചെയ്യേണ്ടി വരുന്ന കന്യാസ്ത്രീകളുടെ വ്യഥകളുണ്ട് ഇതിനകത്ത്, നിസ്സഹായതയുണ്ട്.
ഒരു നിസ്സഹായത ഭയങ്കരമാണ്
എന്നുവെച്ചാൽ ഞാൻ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ അങ്ങനെ കുറേ കാഴ്ചകൾ കണ്ടു.
കണ്ടിട്ടുണ്ട്.
അപ്പം അത്തരം രീതിയിൽ എൻ്റെ ഇടവകയിൽ ഞാൻ നിൽക്കുമ്പോൾ അവിടുത്തെ പുരോഹിതൻ വന്നിട്ട് ഒരു ടർക്കി എടുത്തു കൊടുത്തിട്ട് അവിടെ അന്നുണ്ടായിരുന്ന കന്യാസ്ത്രീയോട് പറയുന്നു, കുമ്പസാരക്കൂട് തുടയ്ക്കെന്ന് പറയും. കന്യാസ്ത്രീകൾ സേവനം ചെയ്യാനായിട്ട് സന്നദ്ധരാണ്. പക്ഷെ ഒരു അവിടെ ഒന്ന് ആലോചിച്ച് നോക്കണം, അത്രയും ജനങ്ങൾ നോക്കിയിരിക്കുമ്പോൾ അയാൾ അധികാരത്തോട് പറയുന്നത് ഞാൻ ഇരിക്കേണ്ടതാണ്, അത് ക്രിസ്തു ഇരിക്കേണ്ടതാണ്, കുമ്പസാരക്കൂട് തുടച്ചിടൂ എന്ന് പറയുന്നത്.
തുടയ്ക്കാൻ പറയാം, തുടയ്ക്കാൻ പറയും.
കന്യാസ്ത്രീ വേദനയോടെ തുടയ്ക്കുന്നുണ്ട്, അത് അവരെ നിഷേധിക്കുന്നുണ്ട്.
ഇല്ല.
പക്ഷെ ആ തുടച്ചിട്ട് ആ കർച്ചീഫ് ആ തുണിയുമായിട്ട് ഇറങ്ങുമ്പോൾ അവരുടെ കണ്ണ് നിറഞ്ഞത് ഞാൻ കണ്ടിട്ടുണ്ട്.